നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. രാഹുലിനെ പൂർണ്ണമായി തള്ളിക്കളയാതെ കോൺഗ്രസ് നിലപാടുകളിൽ ആ കാര്യം വ്യക്തം. രാഹുലിനെ തിരിച്ചെടുക്കാൻ സാധ്യതയുണ്ടോ? തള്ളിക്കളയാനാകില്ല, അത്തരത്തിലാണ് കാര്യങ്ങളായിരിക്കുന്നത്. തിരിച്ചെടുക്കുമോ ഇല്ലയോ എന്ന ചോദ്യം ബാക്കിയാകുമ്പോൾ ചില സൂചനകൾ വ്യക്തമായി തന്നെ നിലനിൽക്കുകയാണ്. ആ സൂചനകളിലേക്ക് വരും മുൻപേ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളിലേക്ക്. ബലാത്സംഗ കേസിൽ ജാമ്യം കിട്ടി പുറത്തിറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കേണ്ട എന്ന നിലപാടിൽ ഉറച്ച് കോൺഗ്രസ്. പൂർണ്ണമായി രാഹുൽ മാങ്കൂട്ടത്തിലിനെ തള്ളിക്കളഞ്ഞിട്ടില്ല എന്ന് വ്യക്തമാകുന്ന നിലപാട്. അതായത് നമുക്കറിയാം, ഈ ഒരു ആരോപണങ്ങൾ ഉയർന്ന സമയത്ത് തന്നെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയിരുന്നു. പക്ഷേ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കേണ്ട ആ ഒരു കാര്യത്തിൽ കോൺഗ്രസ് എടുക്കുന്ന നിലപാടുകൾ, പ്രത്യേകിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത് ഇപ്രകാരമാണ്: രാഹുൽ മാങ്കൂട്ടത്തിനെ അയോഗ്യനാക്കാൻ എത്തിക്സ് കമ്മിറ്റിക്കും നിയമസഭയ്ക്കും അധികാരമില്ല എന്ന നിലപാടാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനുള്ളത്. ഇത് ഈ വിഷയത്തിലെ നിലപാടല്ല, പൊതു നിലപാടാണ് എന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. കേസിൽ പ്രതിയായി എന്നതിന്റെ പേരിൽ അയോഗ്യനാക്കാൻ ആകില്ല എന്നും വി ഡി സതീശൻ വ്യക്തമാക്കി. രാഹുലിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് അയോഗ്യനാക്കുന്നതിനെ എതിർക്കാനാണ് യു ഡി എഫിന്റെ തീരുമാനം. കുറ്റാരോപിതരെ അയോഗ്യരാക്കുന്ന കീഴ്വഴക്കമില്ല എന്ന യു ഡി എഫ് പാർലമെന്ററി പാർട്ടിയിലെ വിലയിരുത്തലാണ് തീരുമാനം. എത്തിക്സ് കമ്മിറ്റി അധികാര പരിധി കടന്ന് പ്രവർത്തിക്കാൻ പാടില്ല എന്നും നിലവിൽ വിലയിരുത്തലുണ്ട്. റോജി എം ജോണും യു എ ലത്തീഫുമാണ് എത്തിക്സ് കമ്മിറ്റിയിൽ ഈ നിലപാടിനെ ശക്തമായി എതിർക്കുന്നത്. കുറ്റക്കാരാണെന്ന് കണ്ടെത്തുന്നതിന് മുന്നേ തന്നെ അയോഗ്യരാക്കുന്നത് തെറ്റായ കീഴ്വഴക്കമാകുമെന്നാണ് നിഗമനം. എന്നാൽ രാഹുലിനെ പുറത്താക്കിയ നടപടിയിൽ മാറ്റമില്ല. കോൺഗ്രസ് നിലപാടിനോട് ഘടകകക്ഷികൾക്കും യോജിപ്പെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. എത്തിക്സ് കമ്മിറ്റി അധികാരപരിധി കടന്ന് പ്രവർത്തിക്കാൻ പാടില്ലെന്നും വിലയിരുത്തൽ. അതേസമയം ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടതിനെ പറ്റി കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. അത് തന്നെ വളരെയധികം വേദനിപ്പിച്ചു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്. പാലക്കാട് മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് രാഹുൽ നൽകിയ മറുപടി അത് തീരുമാനിക്കേണ്ടത് കോൺഗ്രസ് ആണ് എന്നാണ്. പക്ഷേ താങ്കളിപ്പോൾ കോൺഗ്രസിൽ ഉള്ളതല്ല എന്ന് പറഞ്ഞപ്പോൾ രാഹുൽ നൽകിയ മറുപടി ഇപ്രകാരമാണ്: കോൺഗ്രസിന് എന്നെ പുറത്താക്കാൻ സാധിക്കും, പക്ഷേ എന്നിൽ നിന്ന് കോൺഗ്രസിനെ പുറത്താക്കാൻ സാധിക്കില്ല. ഈ ലോകത്ത് എനിക്ക് മാത്രമേ കോൺഗ്രസിനെ എന്നിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കുകയുള്ളൂ. അത് ഞാൻ ഒരിക്കലും ചെയ്യില്ല. ആജീവനാന്ത കാലം പാർട്ടിക്ക് പുറത്തു നിൽക്കണം എന്നതാണ് കോൺഗ്രസ് തീരുമാനിക്കുന്നതെങ്കിൽ മരണം വരെ പാർട്ടിക്ക് പുറത്തു നിൽക്കാൻ തയ്യാറാണ്. ആകെയുള്ള വിഷമം ഈ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ പാർട്ടി തന്നെ കേട്ടില്ല, അല്ലെങ്കിൽ തന്നോട് അതിനെക്കുറിച്ച് ചോദിച്ചില്ല എന്നത് മാത്രമാണ്. ഇതൊരിക്കലും ഒരു പരാതിയല്ല, ഒരു വിഷമമാണ്. കോൺഗ്രസിൽ നിന്ന് പുറത്താക്കിയപ്പോൾ തനിക്ക് വളരെ വിഷമമായി. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത രീതിയിലെ വിഷമമാണ് തനിക്കുണ്ടായത്. ഒരു പാർട്ടിക്കാരും താങ്ങാനാകാത്ത കാര്യമാണ് തനിക്ക് നേരെ ഉണ്ടായത്. ഏറ്റവും വലിയ ശിക്ഷയായിട്ടാണ് തന്നെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതിനെ താൻ കാണുന്നത്. വ്യക്തിപരമായിട്ട് തനിക്കത് വലിയ വിഷമമുണ്ടാക്കി. പക്ഷെ അതൊന്നും തനിക്കിപ്പോൾ ഒരു വിഷയമേ അല്ല. പാർട്ടിയുടെ വലിയ പാർട്ടി ഇപ്പോൾ വലിയൊരു ലക്ഷ്യത്തിലേക്ക് പോവുകയാണ്. കേരളത്തിലെ ജനങ്ങൾ ഒരു സർക്കാർ മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. അത്തരത്തിലൊരു വലിയ ലക്ഷ്യത്തിലേക്ക് കോൺഗ്രസ് നയിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പോകുന്ന കോൺഗ്രസ് രാഹുലിന്റെ വിഷമം കണ്ടില്ലെങ്കിലും തനിക്കതൊരു പ്രശ്നമേ അല്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ വന്നതിനു പിന്നാലെ ഏറ്റവും കൂടുതൽ ആക്രമണം ഉണ്ടായത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെതിരെയാണ്.
തനിക്കെതിരെ ആരോപണം വന്നപ്പോൾ ആദ്യമായിട്ട് വി ഡി സതീശന്റെ ഓഫീസിന് നേരെയാണ് മാർച്ച് നടന്നത്. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രാഹുലിനെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു അദ്ദേഹത്തിന് നേരെ മാർച്ച് നടന്നത്. അദ്ദേഹത്തിന് എന്തെങ്കിലും ബോധ്യങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എന്തെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ താൻ അദ്ദേഹത്തോട് സംസാരിക്കാനും തന്റെ ഭാഗം പറയാനും തയ്യാറാണ്. അങ്ങനെ സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടായിട്ടില്ല. താൻ അതിന് മുൻകൈ എടുത്തില്ല. അതിന് മുൻകൈ എടുക്കേണ്ട താനാണ്. തന്റെ ഭാഗത്തു നിന്നും അത്തരത്തിലൊരു ശ്രമം ഉണ്ടായിട്ടില്ല. അദ്ദേഹത്തിന് അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടെങ്കിൽ താനാണ് മുൻകൈ എടുത്തത് മാറ്റേണ്ടത്. അത് തന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. ചോദ്യം അപ്പോൾ ഉയരും, രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്തിന്റെ ഒരു മുഖമാണ്, കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായി പാലക്കാട് നിന്ന് എം എൽ എ ആയി വളരെ പെട്ടെന്ന് വളർന്നു വന്ന ഒരു നേതാവ്, ഒരു കാര്യവുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലെ ശക്തനായ ഒരു നേതാവിനെ വി ഡി സതീശൻ പുറത്താക്കുമോ തള്ളിപ്പറയുമോ എന്ന ചോദ്യങ്ങൾക്ക് രാഹുൽ നൽകിയ മറുപടി ഇപ്രകാരമാണ്. രണ്ടുപേരുടെ ഭാഗം കേൾക്കുക എന്നത് നീതിയാണ്. ഈ വിഷയത്തിൽ തന്റെ ഭാഗം ശ്രദ്ധി ശ്രദ്ധിക്കാനോ തന്നോടൊരു വിശദീകരണം കേൾക്കാനോ ആരും ശ്രമിച്ചിട്ടില്ല. തനിക്ക് തന്നെ വീഴ്ത്താൻ അല്ലെങ്കിൽ തനിക്കെതിരെ വി ഡി സതീശൻ അത്തരത്തിൽ ഗൂഢാലോചന നടത്തില്ല. അദ്ദേഹത്തെ പോലുള്ള ഒരു വ്യക്തി എന്തിനാണ് തനിക്കെതിരെ ഗൂഢാലോചന നടത്തുന്നത്? ഒരു ഘട്ടത്തിൽ ചിലർ പറഞ്ഞത് വി ഡി സതീശനാണ് തന്നെ വഴിവിട്ട് സഹായിച്ചതെന്നാണ്. ഈ കാര്യങ്ങൾ എന്തിനാണ് കോൺഗ്രസിലേക്ക് കൊണ്ടുവന്ന് കെട്ടുന്നത്? തനിക്കെതിരെ ഗൂഢാലോചന ഉണ്ടെങ്കിൽ അത് കോൺഗ്രസിൽ നിന്നല്ല നടത്തുക, കോൺഗ്രസിന്റെ പുറത്തു നിന്ന് മാത്രമേ തനിക്കെതിരെ ഗൂഢാലോചന നടക്കുകയുള്ളൂ. ഈ നടന്ന അറസ്റ്റിൽ ഒന്ന് രാഷ്ട്രീയമില്ല എന്നാണോ നിങ്ങൾ കരുതുന്നത്? രാഷ്ട്രീയവും കൂടി നടന്ന അറസ്റ്റുകൾക്ക് പിന്നിലുണ്ട്. അറസ്റ്റ് നിയമവിരുദ്ധമാണെന്ന് കോടതിയാണ് പറഞ്ഞത്. അപ്പോൾ അത് രാഷ്ട്രീയപരമായ അറസ്റ്റാണെന്ന് മനസ്സിലാക്കിക്കൂടെ? രാഷ്ട്രീയവും അല്ലാത്തതുമായ എത്രയോ തെറ്റുകൾ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിക്കുന്ന തരത്തിലുള്ള ഒരു തെറ്റ് താൻ ചെയ്തിട്ടില്ല. അതിൽ താൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഈ നാടിന്റെ നിയമവ്യവസ്ഥകൾക്ക് വ്യതിചലിച്ചുള്ള ഒരു തെറ്റും താൻ ചെയ്തിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പുറത്തു വന്ന സ്ക്രീൻ റെക്കോർഡുകൾ മാത്രമല്ല, പുറത്തു വന്ന ഈ ഓഡിയോ ഇതൊക്കെ തൻ്റേതാണോ എന്ന ചോദ്യത്തിന് രാഹുൽ നൽകുന്ന മറുപടി അതിലൊന്നും ഒരു വ്യക്തത ഒരു ഇപ്പോൾ ഒരു വ്യക്തത വരുത്താൻ താൻ ആഗ്രഹിക്കുന്നില്ല എന്ന മറുപടിയാണ് രാഹുലിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ കോടതിയിലിരിക്കുന്ന കാര്യങ്ങളാണ്, ആ കാര്യങ്ങൾ അത്തരത്തിൽ തന്നെ പോകട്ടെ, ഒരു വ്യക്തത ഇപ്പോൾ വരുത്താൻ ആഗ്രഹിക്കുന്നില്ല. താൻ എങ്ങും പോകുന്നില്ല, ഇവിടെ തന്നെ ഉണ്ടാകും, എല്ലാ കാര്യങ്ങൾക്കും ഒരു വ്യക്തത സമയമാകുമ്പോൾ താൻ വരുത്തുമെന്നും പറയുന്നു. എന്തായാലും കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസ് ആണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഈ ഒരു വിഷയത്തിൽ രാഹുലിന് സംസാരിക്കാൻ ഒരു സ്പേസ് ഒരുക്കി കൊടുത്തത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് വെള്ള പൂശേണ്ടതുണ്ടായിരുന്നു, രാഹുലിന് ഇത്തരത്തിലൊരു അവസരം നൽകി രാഹുലിനെ വെള്ള പൂശേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നതടക്കമുള്ള ചോദ്യങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. മാത്രമല്ല വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. മാത്രമല്ല രാഹുലിന് പറയാനുള്ളത് കേട്ടതിൽ ഒരു ഒരു ഭാഗത്തു നിന്നും അതൊരു അംഗീകാരം ഉണ്ടാകുമ്പോൾ മറുഭാഗത്ത് രൂക്ഷമായ വിമർശനങ്ങളും ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ വിമർശനങ്ങൾ ഏറ്റവും ശ്രദ്ധേയമാകുന്ന ഒരു വിമർശനം മാധ്യമപ്രവർത്തക ലക്ഷ്മി പത്മ മുന്നോട്ട് വെച്ച ചില ചോദ്യങ്ങളാണ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിലേക്ക് നമുക്ക് ഒരിക്കൽ കൂടി പോകാം.
മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ട്വന്റി ഫോർ മാധ്യമപ്രവർത്തകൻ ഹാഷ്മി താജ് ഇബ്രാഹിം ചോദിക്കാതെ പോയ ചില ചോദ്യങ്ങൾ, സമാഹരിക്കാതെ പോയ തെളിവുകൾ. ഒന്നാമത്തേത്, മൂന്നാമത്തെ പരാതിക്കാരിൽ നിന്നും സാമ്പത്തികവും സമ്മാനങ്ങളും സ്വീകരിച്ചില്ല എങ്കിൽ അവർ നടത്തിയിരിക്കുന്ന ബാങ്ക് ട്രാൻസ്ഫറുകളും ഓൺലൈൻ പർച്ചേസുകളും കൊറിയർ ഡീറ്റെയിലുകളും എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരിലേക്കാകുന്നത്? കോടതി സമക്ഷമുള്ള തെളിവുകൾ ആണ് ഞാനിവിടെ പോസ്റ്റ് ചെയ്യുന്നത്. അതിജീവിതകൾക്കെതിരെ ദുർബല വാദമുഖങ്ങൾ ഉയർത്താൻ ഒരു മടിയും കാണിക്കാത്ത രാഹുൽ എന്തുകൊണ്ടാണ് ഗർഭചിത്രമടക്കമുള്ള ഗുരുതര പരാതികളെക്കുറിച്ച് മിണ്ടാത്തത്? തനിക്ക് ഉത്തരമില്ലാത്ത കാര്യങ്ങൾ വരുമ്പോൾ അവയെല്ലാം കോടതിയുടെ പരിഗണനയിലല്ലേ എന്ന് ഉരുളുന്ന രാഹുൽ കോടതിയുടെ പരിഗണനയിൽ തെളിവുകളായിരിക്കുന്ന ചാറ്റുകളെ പറ്റി തെറ്റിദ്ധാരണാജനകമായ കാര്യങ്ങൾ പറയുന്നത് എങ്ങനെ? പാലക്കാടുകാരിയല്ലാത്ത മൂന്നാം പരാതിക്കാരി എന്തിന് രാഹുൽ ഫ്ളാറ്റ് വാങ്ങലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബിൽടെക് ഗ്രൂപ്പുമായി സംസാരിക്കാൻ ചുമതലപ്പെടുത്തണം? തന്റെ ഫ്ളാറ്റിലേക്ക് വരുന്നത് സേഫ് ആണെന്ന് കരുതിയാണ് മൂന്നാം പരാതിക്കാരി അവിടേക്ക് വരാമെന്ന് ഏറ്റതെങ്കിൽ എന്തിനാണ് അവർ അവരുടെ സുഹൃത്തിനെയും രാഹുലിന്റെ സുഹൃത്തായ ഫെനിയെയും ഒപ്പം കൂട്ടണമെന്ന് ഈ ചാറ്റുകളിൽ പറയുന്നത്? പരാതിപ്പെട്ട മൂന്ന് പേരുമായി ഉഭയകക്ഷി സമ്മതപ്രകാരമാണ് ബന്ധമെന്ന് രാഹുൽ പറയുമ്പോഴും ഒരു രാഷ്ട്രീയ നേതാവിന് ഒരേ സമയം ഇതെങ്ങനെ സാധ്യമാകുമെന്ന ധാർമ്മികമായ ചോദ്യം. ഈ കേസുകൾ നേരാവണ്ണം പഠിച്ചെങ്കിൽ ഹാഷ്മിക്ക് അത് ആകുമായിരുന്നു. അത്യന്തം നിഷ്ഠൂരമായ ലൈംഗിക അതിക്രമങ്ങൾ മാധ്യമ മേഖലയിൽ തന്നെയുള്ള മറ്റ് സ്ത്രീകൾക്കെതിരെ ഉണ്ടായി എന്നറിഞ്ഞിട്ടും അവയിലേക്കൊന്നും പരോക്ഷമായ ഒരു ചോദ്യം മുന പോലും ഹാഷ്മിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്തത് എന്തുകൊണ്ടാണ്? അതിജീവിതകൾ സൈബർ ഇടങ്ങളിലും അല്ലാതെ നേരിടുന്ന ആക്രമണങ്ങൾ നേരിട്ടറിയാവുന്ന ഹാഷ്മി അവരൊക്കെ മരണക്കയത്തിലേക്ക് പോകാതെ പിടിച്ചു നിൽക്കുന്നതിന്റെ അധ്വാനം കുറേയൊക്കെ മനസ്സിലാക്കിയ ഹാഷ്മി അവരുടെ എല്ലാം ചങ്ക് തകരുമെന്ന് നല്ല ഉറപ്പുണ്ടായിട്ടും ഇങ്ങനെ ഒരു വേട്ടക്കാരന് സ്പേസ് ഒരുക്കും മുമ്പ് മിനിമം ഹോംവർക്ക് ചെയ്യണമായിരുന്നു. ശ്വാസമെടുക്കാതെ നിങ്ങൾ നടത്തുന്ന ധാർമ്മിക പ്രസംഗങ്ങളിൽ കുറച്ചെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ മുറിവേറ്റ ഈ മനുഷ്യരെ കൂടി ഒന്ന് കേൾക്കണമായിരുന്നു എന്ന് പറഞ്ഞാണ് ലക്ഷ്മി പത്മ തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിച്ചിരിക്കുന്നത്. വിമർശനങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് malayalivartha.